C P M കേന്ദ്ര കമ്മിറ്റി യോഗം ഡൽഹിയിൽ തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ കനത്ത പരാജയമാണ് യോഗം പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. മൂന്ന് ദിവസത്തെ കേന്ദ്ര കമ്മിറ്റി യോഗം നാളെ സമാപിക്കും. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംസ്ഥാനം റിപ്പോർട്ടൊക്കെ സംസ്ഥാനത്ത് സി പി എം കമ്മിറ്റി റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ തന്നെ കടുത്ത വിമർശനമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. ബംഗാളിലെ സ്ഥിതി കേരളത്തിൽ വരാതിരിക്കാൻ നോക്കണമെന്ന് അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ യോഗം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി എന്തൊക്കെയായിരിക്കും പ്രധാനമായിട്ടും ചർച്ചയാവുക?
ആ, ബ- രജനി, ആ, മൂന്ന് ദിവസത്തെ യോഗമാണ് ഡൽഹിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആ, ഏറ്റവും പ്രധാനമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തൊട്ടാകെ ഉണ്ടായ പ- കനത്ത പരാജയം, ആ, രാജ്യത്തൊട്ടാകെ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പ്രധാനമായും കേരളത്തിലാണ്. കാരണം സി പി എമ്മിന് സംഘടനാ സംവിധാനം ഇനിയും ശേഷിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. സംസ്ഥാനത്തെ പത്തൊൻപത് സീറ്റുകളിലെ കനത്ത പരാജയത്തെപ്പറ്റി പാർട്ടി ചർച്ച ചെയ്യും. ഒപ്പം സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ ബി ജെ പി കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിള്ളൽ സംബന്ധിച്ചുള്ള ചർച്ചകൾ ആ, കേന്ദ്ര കമ്മിറ്റിയിലുണ്ട് എന്ന് ആ, അറിയാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും പാർട്ടി നേരിട്ട പരാജയം സംബന്ധിച്ചുള്ള വിലയിരുത്തലും സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നടക്കുന്നുണ്ട്. ബംഗാളിലും ത്രിപുരയിലും ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല. ആ, പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി സഖ്യം ചേർന്നാണ് ഈ തെരഞ്ഞെടുപ്പിലും സി പി ഐ എം മത്സരിച്ചതെങ്കിലും ആ, ഒരു സീറ്റിൽ പോലും മികച്ച പ്രകടനം പോലും കാഴ്ചവെക്കാതെ ആ, ദയനീയമായി പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ആ, ദേശീയ തലത്തിലുണ്ടായിട്ടുള്ള കനത്ത തിരിച്ചടിയാണ് പ്രധാനമായും ഈ മൂന്ന് ദിവസത്തെ യോഗം ചർച്ച ചെയ്യുന്നത്. രജനി.
ശരി ഗൗതം.